ഗിയർലെസ് സ്കൂട്ടറുകളുടെ തലതൊട്ടപ്പൻ എന്ന വിശേഷണത്തിന് അർഹനാണ് ആക്ടിവയിലൂടെ ഇന്ത്യ കീഴടക്കിയ ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹോണ്ട. 2 പതിറ്റാണ്ടിനു മുകളിലായി ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന ടൂ വീലറുകളിൽ ഒന്നായി ഇപ്പോഴും തുടരുകയാണ് ആക്ടിവ. അതിനോടൊപ്പം ഡിയോ, ഗ്രാസിയ പോലുള്ള ചില മോഡലുകളെ പുറത്തിറക്കി വിൽപ്പന പിടിക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുമുണ്ട്. എന്നാൽ പണ്ടത്തെ പോലെയുള്ള സ്വീകാര്യത ഇപ്പോഴില്ല എന്ന് ഹോണ്ടയ്ക്ക് തന്നെ അറിയാം. ഇപ്പോഴിതാ പുതിയൊരു സ്കൂട്ടർ പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്പനി. സ്ത്രീകൾക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ചെറിയൊരു സ്കൂട്ടറുമായാണ് ഹോണ്ടയുടെ ഇത്തവണത്തെ വരവ്. ഇതിന്റെ ഭാഗമായി SCR 125 എന്ന മോഡലിന്റെ പേറ്റന്റും കമ്പനി നേടിക്കഴിഞ്ഞു. ഇന്ത്യയിൽ ലോഞ്ച് ചെയ്താൽ ആക്ടിവയ്ക്കും ഡിയോയ്ക്കും താഴെയായി സ്ഥാനം പിടിക്കാൻ പോകുന്ന ഒരു ചെറിയ സ്കൂട്ടർ ആയിരിക്കും ഈ ഒരു മോഡൽ. പരമ്പരാഗതവും പ്രായോഗികവുമായ സ്റ്റെപ്പ് ത്രൂ സ്കൂട്ടറുമായിട്ടാണ് ഹോണ്ട ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏപ്രോൺ മൗണ്ടഡ് ഹാലജൻ ഹെഡ്ലൈറ്റും ഹാൻഡിൽ ബാറിൽ ഘടിപ്പിച്ച ടേൺ ഇൻഡിക്കേറ്ററുകളും എല്ലാം വാഹനത്തിനൊരു ഭംഗി നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഈ ഒരു മോഡലിനെ പണി കഴിപ്പിച്ചിരിക്കുന്നതെന്നും വേണമെങ്കിൽ പറയാം. പിൻവശത്തുള്ള ഹാലജൻ ടെയിൽ ലൈറ്റും ഹാലജൻ ടേൺ ഇൻഡിക്കേറ്ററുകളും ഇടം പിടിച്ചിരിക്കുന്ന റിയർ ഡിസൈനും പരമ്പരാഗതവും ലളിതവുമാണ്. പ്രായോഗികതയ്ക്കായി ഹോണ്ട ഏപ്രോണിന് പിന്നിൽ 2 ഓപ്പൺ ഗ്ലൗ ബോക്സുകളും ഒരു ഹുക്കും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്കൂട്ടറിന്റെ കീ ഹോളിനടുത്തായി USB charging port, solid stainless steel rear shelf, സുഖപ്രദമായ സിംഗിൾ പീസ് സീറ്റ്, വിശാലമായ ഫ്ലോർ ബോർഡ്, അലോയ് വീലുകൾ, മുൻവശത്ത് ഡിസ്ക് ബ്രേക്ക് സജ്ജീകരണം, പാർക്കിംഗ് ബ്രേക്ക് തുടങ്ങിയവയാണ് വരാനിരിക്കുന്ന honda SCR 125 മോഡലിലെ പ്രധാന സവിശേഷതകളായി എടുത്തു പറയാനുള്ളത്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ അനലോഗ് ടൈപ്പ് ആണ്. അതിനാൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി പോലെയുള്ള സൗകര്യങ്ങളൊന്നും തന്നെ ഈ ഒരു മോഡലിൽ ഉണ്ടാകില്ല. 6 ലിറ്റർ ഫ്യൂൽ ടാങ്ക് ശേഷിയാണ് വാഹനത്തിന് ഉള്ളതെന്നാണ് കമ്പനി പറയുന്നത്. ഇന്ധന ടാങ്കിന് 6 ലിറ്റർ ശേഷിയാണ് ഉള്ളത്. അതേസമയം 110 മില്ലിമീറ്ററിന്റെ ചെറിയ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഹോണ്ടയുടെ ഈ ഗിയർലെസ് സ്കൂട്ടറിനുള്ളത്. 1245 mm വീൽ ബേസ് ഉള്ള മോഡലിന് മൊത്തത്തിൽ 103 കിലോഗ്രാം ഭാരം മാത്രമാണുള്ളത്. ഇനി എഞ്ചിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ 8.85 bhp പവറിൽ പരമാവധി 88 കിലോമീറ്റർ വരെ ടോപ്പ് സ്പീഡ് നൽകുന്ന 125 cc എഞ്ചിനാണ് ഹോണ്ട SCR 125 സ്കൂട്ടറിന്റെ ഹൃദയം. CVT automatic gear ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് അത്യാവശ്യം നല്ല മൈലേജ് നൽകാനും സാധിക്കുന്നതായിരിക്കും. വിലയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ആക്റ്റീവയുടെയും ഡിയോയുടെയും താഴെ ആയതുകൊണ്ട് തന്നെ ഏകദേശം 75,000 രൂപ മുതലായിരിക്കും വില നിശ്ചയിക്കുക. നിലവിൽ ഈ പുതിയ SCR 125 എന്ന മോഡലിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നതിനെ കുറിച്ച് യാതൊരുവിധ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളും ഹോണ്ടയിൽ നിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഭാവിയിലേക്ക് അവതരിപ്പിക്കാൻ പദ്ധതിയുള്ള മോഡലുകളുടെ പേറ്റന്റ് കമ്പനികൾ നേടുന്നത് സാധാരണമാണ്.